പബ്ലിക്കിൽ കുറച്ചധികം ഇടങ്ങളിൽ കൊണ്ടുപോയി കുറച്ച് ബെഞ്ചുകൾ പ്ലേസ് ചെയ്തതിന്റെ പേരിൽ നെസ്ലെ പോലെ വലിയൊരു ബ്രാൻഡിന്റെ ഫേമസ് ആയിട്ടുള്ള കിറ്റ്കാറ്റ് എന്ന് പറയുന്ന ചോക്ലേറ്റ് ബാറിന് five to fifteen percentage increase അവരുടെ സെയിൽസിൽ ഉണ്ടാക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അവരതിന് ബ്രേക്കർ ബെഞ്ചസ് ക്യാമ്പയിൻ ആയിരുന്നു പേരിട്ടിരുന്നത്. അതായത് നോർമൽ ആയിട്ടുള്ള ബെഞ്ചസിനെ ഒന്ന് റീഡിസൈൻ ചെയ്തുകൊണ്ട് ഇവർ പബ്ലിക്കിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്തു. അതിൽ ചില ബെഞ്ചുകൾ കാണാനായിട്ട് ക്ലാസിക്കലായിട്ടുള്ള കിറ്റ്കാറ്റിന്റെ ചോക്ലേറ്റ് ബാറുകൾ പോലെ ഉണ്ടായിരുന്നു. ചിലത് സീസോ ബെഞ്ചുകളായിരുന്നു, ചിലത് സ്വിങ് ചെയ്യാൻ പറ്റുന്ന ബെഞ്ചുകളായിരുന്നു, ചിലത് സ്പോർട്സ്, അതായത് ഫുട്ബോൾ പ്ലേ ചെയ്യാൻ പറ്റുന്ന ബെഞ്ചുകളായിരുന്നു. അതേപോലെ തന്നെ ചിലത് മ്യൂസിക്കൽ ബെഞ്ചസ് ആയിരുന്നു. അവിടെ ഇരുന്ന് നമുക്ക് പിയാനോ, സൈലോഫോൺ പോലെയുള്ള ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ പ്ലേ ചെയ്യാനായിട്ട് പറ്റും. ഈ ബെഞ്ചുകൾ വെച്ചേക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇവർ ഗൂഗിൾ മാപ്പിൽ മാർക്ക് ചെയ്തു. അങ്ങനെ ഒന്ന് ബ്രേക്ക് എടുക്കാനായിട്ട് ആലോചിക്കുന്നവരെല്ലാവരും ഈ ബെഞ്ചുകൾ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കിറ്റ്കാറ്റിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള "Have a break, have a KitKat" എന്ന് പറയുന്ന സ്ലോഗൻ ഇവർ റിയൽ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വളരെയധികം ഇൻക്രീസ് അവരുടെ സെയിൽസിൽ ഉണ്ടാക്കി. ഇവിടെ വന്നിരുന്ന് എൻ്റർടൈൻഡ് ആവുന്നവരുടെ, എൻഗേജ്ഡ് ആവുന്നവരുടെയൊക്കെ വീഡിയോസ് മീഡിയ ഷൂട്ട് ചെയ്തിട്ട് ആ സമയം കൊണ്ട് തന്നെ മില്യൺസ് ഓഫ് വ്യൂസ് രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റി. ഇവരിവിടെ ശരിക്കും ഇംപ്ലിമെൻറ്റ് ചെയ്തത് ഗൊറില്ല മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സ്ട്രാറ്റജി. അതായത് കൺവെൻഷണൽ ആയിട്ടുള്ള അഡ്വർടൈസ് നോർമൽ ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ്സിൽ നിന്നൊക്കെ മാറിയിട്ട് പബ്ലിക്കുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ആ ഒരു സർപ്രൈസിങ് എലമെന്റ് ഒക്കെയുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസിനെയൊക്കെയാണ് ഗൊറില്ല മാർക്കറ്റിംഗ് എന്ന് സിമ്പിളായിട്ട് പറയുന്നത്. ഈ ഇടങ്ങളിലൊക്കെ കൊണ്ടുപോയി വലിയ ബിൽ ബോർഡ്സ് വെക്കുന്നതിലും വളരെയധികം കവറേജ് ഇവർക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇതുപോലെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് നമ്മളുടെ ചെറിയ ബിസിനസ്സോ വലിയ ബിസിനസ്സോ ആയിക്കോട്ടെ, അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. So be creative and follow for more facts.